റേറ്റ് കട്ടിന്റെയും ഷട്ട് ഡൗണിന്റെയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷന്റെയും ഇൻഫ്ലേഷന്റെയും ഡിമാൻഡിന്റെയും എല്ലാ പശ്ചാത്തലത്തിലും സാമ്പത്തികമായിട്ടുള്ള ക്രൈസിസിന്റെയും എല്ലാവിധ പശ്ചാത്തലത്തിലും താരിഫിന്റെയും എല്ലാവിധ പശ്ചാത്തലത്തിലും സ്വർണ്ണവില വീണ്ടും വീണ്ടും കുതിച്ചു ഉയർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് 88,560 ആണ് ഇപ്പോഴുള്ളത്. ഇന്നുകൂടി എല്ലാ അങ്ങനെ കൂടിക്കൂടി അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നാളെയും ഒരു വലിയ സംഖ്യ കൂടിയേക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അല്പം സ്ലൈറ്റ് ഇടിവൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഇപ്പോൾ ഉള്ള 88,560-നോട് കൂടി നാളെ ഒരു ഏകദേശം 520 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുമുള്ളത്. 1000 രൂപ പോലും നാളെ കൂടിയാലും ആരും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഗോൾഡ് അതിശക്തമായ രീതിയിലാണ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായ രീതിയിലുള്ള ഡിമാൻഡാണ് മെറ്റലിനുള്ളത്, ഭയങ്കരമായ ഡിമാൻഡ്.